പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കുമ്പളങ്ങി പന്ത്രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം നടന്നു. മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദം ഏറ്റെടുത്തതിന്റെ നൂറാം വാർഷികം കുമ്പളങ്ങി പന്ത്രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു.
ട്വന്റി ട്വന്റിക്ക് വർഗീയതക്കെതിരെ ഒരു നിലപാട് പറയാൻ പറ്റുമോ? ഈ രാജ്യത്തിന്റെ തൊഴിലില്ലായ്മയെ സംബന്ധിച്ച് രാജ്യത്തിനകത്ത് ട്വന്റി ട്വന്റിക്കാരനൊരു നിലപാടുണ്ടോ? ട്വന്റി ട്വന്റിക്കാരന്റെ നിലപാട് ഒന്ന് മാത്രമാണ്. അരാഷ്ട്രീയവാദം പറഞ്ഞ് കോൺഗ്രസിന്റെ വോട്ടുകൾ തട്ടിയെടുത്ത് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയത്തിന്റെ ബി ടീമായി അവർ നിന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റാണ്.
പന്ത്രണ്ടാം വാർഡ് മെമ്പർ ജാസ്മിൻ രാജേഷ് സ്വാഗതം ആശംസിച്ചു. വാർഡ് പ്രസിഡന്റ് രാജേഷ് തൊമ്മശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. K P C C secretary M R Abhilash മുഖ്യ പ്രഭാഷണം നടത്തി. K P C C secretary Thampi Subramaniam മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോൺ അലോഷ്യസ് മാളാട്ട് വാർഡിലെ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. S L C, plus two വിജയികളെ ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി ആദരിച്ചു. Block president P P Jacob, John Payari, M P Sivadathan, Dileep Kunjukutty, Susan Joseph, Antony Puthenveettil, P S Sageer, Shaji Kuruppassery, Nelson Kocheri, Joseph Martin, Johnny Uruloth തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ കുമ്പളങ്ങി മണ്ഡലത്തിൽ പതിമൂന്നാമത് കുടുംബസംഘം, വാർഡ് കുടുംബസംഘമാണ് നടക്കുന്നത്. ഇന്ന് മൂന്ന് മണിക്ക് പത്താം വാർഡിന്റെയും ഉണ്ട്. അപ്പോൾ പതിനാല്, പതിനേഴ് വാർഡിൽ പതിനാല് കുടുംബസംഗമവും ഇന്നത്തത് കൊണ്ട് പൂർത്തീകരിക്കുകയാണ്. അടുത്ത ഞായറാഴ്ചയും അഞ്ച് ആറാം തീയതിയുമൊക്കെ കൂടി ബാക്കിയുള്ള നാല് വാർഡിന്റെയും കുടുംബസംഗമം പൂർത്തിയാവുന്നതാണ്. എനിക്കിവിടെ പറയാനുള്ളത്, മഹാത്മജി നേതൃത്വം കൊടുത്ത കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി.
News bureau, Kumbalangi.